അപ്പോൾ നമുക്ക് തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയും കൊണ്ട് എങ്ങനെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഒരു പുട്ടുണ്ടാക്കിയെടുക്കാൻ നോക്കാം. വളരെ എളുപ്പമാണ്. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്താൽ മതി. ഇതറിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നും വീട്ടിൽ പുട്ടേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കണം നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള മാവ് എടുക്കാം കേട്ടോ. അവിടെ വീട്ടിൽ അരി പച്ചരി കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനിതവിടെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് അരിപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ചോറ്, ഇതാണ് കേട്ടോ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇത് ചോറിട്ടിട്ട് ഇപ്പോൾ എന്താ ഉണ്ടാകുക എന്നൊന്നും വിചാരിക്കേണ്ട, ഇതിട്ട് നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ട് മിക്സിൻ്റെ ജാറിലാണ് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇതുപോലെ ഡയറക്റ്റായി ഇട്ടിട്ട് ഒന്ന് പൾസ് മോഡിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇത് നമ്മൾ പുട്ടിൻ്റെ പൊടി ഉണ്ടല്ലോ അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുട്ടിന് നനയ്ക്കണത് പോലെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് നോർമലായിട്ട് നമ്മൾ എങ്ങനെയാണ് പുട്ടിന് നനച്ചെടുക്കുക അതുമാതിരി നമുക്കൊന്ന് നനച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ചോറൊക്കെ ഇട്ട് വെച്ച് ഇത്ര സോഫ്റ്റായി കിട്ടുമോ എന്നുള്ള ഡൗട്ടും കാര്യങ്ങളൊന്നും വേണ്ട. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന പുട്ടും അതുപോലെ ഈ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പുട്ടും രണ്ടും രണ്ടും ഡിഫറെൻറ്റ് ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ സോഫ്റ്റ്നെസ്സും കൂടി കാണിച്ചു തരാം. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പുട്ടുപൊടീൻ്റെ അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ ചോറും ആഡാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ചോറ് ആഡാക്കിയാൽ മതി. കൂടുതലാകുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നോർമലായിട്ട് എങ്ങനെയാണ് പുട്ടുണ്ടാക്കുക അതുപോലെ നമുക്ക് കുറച്ച് തേങ്ങയും അതുപോലെ പൊടിയും ഒക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ അതവിടെ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നപ്പോൾ പുട്ട് ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതവിടെ നമ്മുടെ ഫസ്റ്റത്തെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കണമെന്നും കൂടി നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ചൂടായത് കൊണ്ട് തന്നെ അതിൻ്റെ സോഫ്റ്റ്നെസ് കാണിച്ചു തരാൻ വേണ്ടി പറ്റണില്ല. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്താൽ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ടാക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.